നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേക്ക് എത്തിയ ആ നിമിഷം മുതൽ തന്നെ എല്ലാ തരത്തിലും അതിൻ്റെ പരമോന്നതിയിൽ എത്തി നിൽക്കുന്ന മറ്റൊരു നേതാവിനെ കൂടിയാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്, അമിത്ഷാ. നരേന്ദ്രമോദിക്ക് എല്ലാ പിന്തുണയും ഗുജറാത്തിൽ കൊടുത്തുകൊണ്ട് നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങളിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്താനും അദ്ദേഹത്തിനെ സംരക്ഷിക്കാനും അമിത്ഷായും അമിത്ഷായുടെ കിങ്കരന്മാരും പലതവണ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊക്കെ അവർ വിജയിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. ജയിൽവാസം അനുഷ്ഠിച്ചതിന് ശേഷം അമിത്ഷാ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് കോൺഗ്രസിനെതിരെ സമീപിച്ചിട്ടുള്ളത്. എപ്പോഴും മോദി മോദി എന്ന് ഉരിയാടുന്ന അമിത്ഷാ പറയുന്നത്, എന്തിനാണ് നിങ്ങൾ അംബേദ്കർ അംബേദ്കർ എന്ന് വീണ്ടും വീണ്ടും വിളിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷത്തോട്, അതായത് കോൺഗ്രസ് നേതൃത്വത്തോട് തന്നെ ചോദിച്ചത്. ദളിതരെ ഇതിൽ പരം അവഹേളിക്കുന്ന സാഹചര്യമുണ്ടോ? മനുസ്മൃതി നടപ്പിലാക്കാനും ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിക്കാനും വർഷങ്ങളായി ബി ജെ പി അവരുടെ മനസ്സിൽ സാഹചര്യങ്ങൾ ഉരുക്കൂട്ടി തയ്യാറാക്കി നടക്കുകയാണ്. അധികാരം കിട്ടിയിട്ടും ഭരണഘടനാ ഭേദഗതി ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ എന്ന മനോവിഷമം ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് നാനൂറിൽ കൂടുതൽ സീറ്റുകൾ നൽകി, കേവല ഭൂരിപക്ഷം മാത്രമല്ല നാലിൽ മൂന്ന് ഭൂരിപക്ഷം നൽകി എല്ലാ രീതിയിലും അധികാരം കൊടുത്ത് ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമേ എന്ന് ബി ജെ പി അലമുറയിട്ടത്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ദളിത് സംഘടനകൾ അതിശക്തമായി മുന്നോട്ട് വരുന്നു. ബി ജെ പി ദളിത് വിരുദ്ധ പ്രസ്ഥാനമാണ്. ബി ജെ പിക്ക് ദളിതരെ കണ്ടുകൂടാ. എന്തുകൊണ്ട് രാഷ്ട്രപതി പാർലമെന്റ് സമുച്ചയ ഉദ്ഘാടന സമയത്ത് വരുത്തിച്ചില്ല? കൃത്യമായ കാരണമുണ്ട്. അങ്ങനെ എത്രയോ എത്രയോ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഉദാഹരണങ്ങൾ. മധ്യപ്രദേശിൽ ഒരു പിന്നോക്കക്കാരനെ വിസർജ്യം കുടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം, അതൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൻ്റെ പരിച്ഛേദമായി വീണ്ടും പര്യവസാനിക്കുകയാണ്. അത് സത്യവുമാണ്. ബി ജെ പിക്ക് തീവ്രമായ ഹിന്ദുത്വവും ഹിഡൻ അജണ്ടയുമുണ്ട് എന്നുള്ളത് രാഹുൽ ഗാന്ധി മാത്രം പറയുന്നതല്ല, ഈ നാട്ടിലെ ഓരോ പച്ചയായ മനുഷ്യരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അമിത്ഷായ്ക്ക് രക്ഷയില്ല, പടിയിറങ്ങിയേ മതിയാവുകയുള്ളൂ. അധികാരം നഷ്ടമാകും എന്ന് കാണുമ്പോൾ നരേന്ദ്രമോദിയുടെ പിന്തുണ പോലും ഒരു രീതിയിലും അത് ആശ്വാസമായി മാറുന്നില്ല. ഗഡ്കരി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കൃത്യമായും അമിത്ഷായ്ക്ക് ഒരു പിന്തുണയും കൊടുക്കുന്നുമില്ല. അതോടുകൂടി കൃത്യമായി അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ അദ്ദേഹത്തിന് പടിയിറങ്ങേണ്ടി വരും. നിരവധിയായ സംഘടനകൾ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്നും ഇറക്കുന്നത് വരെ സമരം ചെയ്യും എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വരികയാണ്. പ്രതിപക്ഷം അമിത്ഷായുടെ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല എന്ന് പറയുമ്പോൾ ബി ജെ പിക്ക് ആ രീതിയിൽ തന്നെ ചിന്തിക്കേണ്ടി വരുന്നു.